എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ദേവത്തെ ഞാൻ എൻ്റെ അമ്മ കിച്ചടി ഉണ്ടാക്കാൻ പോകട്ടോ. നമുക്ക് എന്താ എങ്ങനെ ഉണ്ടാക്കണേന്ന്.
ആവശ്യമുള്ള സാധനം എന്താണെന്ന് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയാം. തൈര് വേണം, തേങ്ങ, കറിവേപ്പില, വറ്റൽമുളക്, ഇഞ്ചി, പച്ചമുളക്, കടുക്, ജീരകം, എണ്ണ, ഉപ്പ്. പിന്നെ ഇതുകൊണ്ട് പ്രധാനപ്പെട്ട ആൾ ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ട് കിച്ചടി കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ബീറ്റ്റൂട്ട് ഇതിലോട്ടിടാം. അപ്പം ഇതിലോട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ശകലം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഗ്യാസ് കത്തിച്ച് വേവിച്ചെടുക്കാവേ. ഉപ്പും കൂടെ ഇടാം. നമുക്കത് വേവട്ടെ. ഓക്കെ, അത് വേകുമ്പോഴേക്കും നമുക്കത് അരച്ചെടുക്കാവേ. ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ പച്ചമുളക് ഭയങ്കര എരിവുള്ള ആളാണ്. അപ്പോൾ അത് മതിയായിരിക്കും അല്ലേ? രണ്ടെണ്ണം മതി. പിന്നെ തേങ്ങ ചിരവില്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ മേടിച്ചതാണേ. ചെറിയ തേങ്ങ ഇട്ടിട്ടുണ്ട്. നമുക്കതിലേക്ക് ജീരകം ഇടാം. എന്താ ഞാൻ ഇത്രയും ജീരകം ഇടണ്ടേ. കടുക് ഇടണം, കുഞ്ഞു സ്പൂണ്. വലിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ എടുത്താൽ മതി. ആ വലിയ സ്പൂണിലെടുക്കുമ്പോൾ മറിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തട്ടോ. ഇനി നമുക്കിതിലേക്ക് ശകലം വെള്ളം ഒഴിച്ചിട്ട്, നമുക്ക് അരച്ചെടുക്കാവേ. നമുക്കത് അരച്ചെടുക്കാവേ.
അമ്മമ്മ ആയി പറയാ. ആ അമ്മമ്മക്ക് വയ്യ.
ഇത് വെന്തുണ്ടേ. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് ചൂട് തണഞ്ഞതിന് ശേഷം ഇത് മിക്സിയിൽ അരച്ചെടുക്കണം. അയ്യോ, അങ്ങനെ അരച്ചെടുത്തു. നമുക്കിനി തേങ്ങ ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഒന്ന് അങ്ങോട്ട് പിടിക്കണേ.
ചേച്ചി വന്നിരിക്കുന്നു. തങ്കം ചേച്ചി.
കിച്ചടി കാണാൻ വന്നതാ. കിച്ചടി ആയോ എന്നൊക്കെ ചോദിച്ചിട്ട്.
എന്തായി നോക്കട്ടെ.
കസേര എടുത്തോണ്ട് കൊടുക്കുന്നത്.
വേണ്ട, കസേരയൊന്നും വേണ്ട. വെക്കാൻ പാടില്ല. ഏറ്റവും മോശപ്പെട്ട ജോലിയാണ്.
തേങ്ങ ഇട്ട് നമ്മൾ അതിലോട്ടേക്ക് ബീറ്റ്റൂട്ട്, ചിലർ ബീറ്റ്റൂട്ട് അരയ്ക്കാതെ ഇടും കേട്ടോ.
തേങ്ങ അരച്ചിട്ടു.
നമ്മൾ അടിച്ചിട്ടേ ഇടൂല കേട്ടോ.
നല്ല കളറായില്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് ബീറ്റ്റൂട്ട് ജ്യൂസ് ഞാൻ കുടിക്കുന്നത്.
നന്നായിട്ട് ഇളക്കി. ഇനി ഇതിലേക്ക് തൈര് ഒഴിക്കണം. തൈര് ഞാൻ കട്ട പോക്കിയിട്ടില്ല. കട്ട ഉടച്ചതിന് ശേഷം ഒഴിക്കണം.
തിളച്ചില്ലേ?
കട്ട അത്ര ഇല്ലെന്നോ.
ചേച്ചി ബസ്സിൻ്റെ കാര്യമില്ലേ മാറിക്കാട്ടോ. പിന്നെ തെറിച്ചെങ്കിൽ
പട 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 ദീപിൻ്റെ മേലത്തേക്ക് ഇതൊക്കെ വരും.
കടുക് കിട്ടീനോ അവിടെ? കടുക് താളിച്ചിട്ടീനോ?
ആ
ഇതാ പോണ കുട്ടി.
അയ്യോ, ഇത് അധികം ഇതാക്കണ്ട, ഭയങ്കര അടുത്ത് തെറിക്കും.
മതി മതി മതി.
അപ്പോൾ ഇതാ നമ്മളിതാ ഇങ്ങോട്ട് ഫൈനൽ നമ്മളെ തൈര് ഒഴിച്ചു.
ഫൈനല്.
ഇനി ഇതിലേക്ക് നമുക്ക് കടുകും വറ്റൽമുളക് കറിവേപ്പില ഇത്രയും താളിച്ചിടണം.
ഉം.
ഇത് നല്ല ഉണങ്ങിയ പാത്രത്തിലാക്കി വെച്ചാൽ കുറേ ദിവസം ഉപയോഗിക്കാൻ പറ്റും.
അതെ, അത് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. അത് ഓഫ് ചെയ്തേ.
നല്ല രസമുണ്ട് കാണാൻ. കടുക് ഇടാൻ വേണ്ടിട്ടാട്ടോ. എണ്ണ ഒഴിച്ചു.
എണ്ണ ഒഴിച്ച്
ഏതാ
കടുക് ഇടുകയാണേ.
ഞാൻ മാറി നിന്നതാ ഫ്രണ്ട്സ്.
നിന്നൊക്കെ പൊട്ടിത്തെറിക്കുന്നോ ഓടിക്ക മക്കളെ. കറിവേപ്പില ഇട്ട്
തെരിക്കമ്മേ.
മൊരി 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 നന്നായിട്ട് മൊരിയട്ടെ. ആ
ആ, എന്താ സ്മെല്ല്!
അങ്ങനെ മൊരിഞ്ഞ്.
നിങ്ങളെ പണി.
അയ്യോ, എൻ്റെ കണ്ണിലോട്ട്. ഇതുകൊണ്ട് ഫൈനലേ.
ഫൈനല്.
പിടി.
ചിരിപ്പുണ്ട്.
അതുകൊണ്ട് നന്നായി ടേസ്റ്റ് ചെയ്യാൻ നോക്കാം. കണ്ണുകൊണ്ട് കാണാൻ സൂപ്പറായോ?
പക്ഷെ എനിക്ക് എരി പിടിക്കുന്നില്ല, ഭയങ്കര നാക്ക്, എൻ്റെ നാക്ക്.
എരിവില്ലല്ലോ. ആ, അമ്മയ്ക്ക് ഈ ഗുളികയെല്ലാം കൂടെ കഴിക്കുന്നുണ്ടെന്നേ വായ്പുണ്ണുണ്ട്. അപ്പം ഞാൻ കുറച്ച് തൈര് അമ്മയ്ക്ക് മാറ്റി വെച്ചിട്ടുണ്ട് വായിൽ വെച്ചിങ്ങനെ. അന്നേരം അങ്ങനെ തൈര് വായിലാക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ആശ്വാസം ഉണ്ടാവും. അപ്പോൾ നമ്മളെല്ലാവരും, അപ്പോൾ ഇനിയിപ്പോൾ ഓണമൊക്കെയല്ലേ വരുന്നത്, എല്ലാവരും കിച്ചടിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഏതോ ഒരു ഇതിൽ ഞാൻ കണ്ടത് പച്ചടിയും കിച്ചടിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതെന്താ അമ്മേ?
പച്ചടി എന്ന് പറഞ്ഞത് വെളുത്തിട്ടാണ്.
ഉം.
അതായത് ഈ കളറ് വരില്ല.
ആ.
അത് എന്താണ് പറയുക, പിന്നെ വെള്ളരിക്ക, ഇതിൽ പടച്ച എന്തെന്നറിയുന്നു പറയുക, കപ്പയ്ക്ക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചാണ് ഉണ്ടാക്കുന്നത്.
കറമൂസ.
കർമൂസ, നമ്മളെ നാട്ടിലെ കർമൂസ.
ആ, കർമൂസ.
അത് അതായത് അതിൽ ഇഷ്ടം പോലെ കടുക് ചതച്ചിടും.
ഇതിൽ കടുകുണ്ട് അരച്ചിട്ടുണ്ട്.
ചതച്ചിടും. ആ കടുകാണ് അതിൽ കാണാനുള്ളൊരു ഭംഗി.
ആ, അതില് ഓ ഓ ഓ. ആ, ഇതിലത് കാണൂലല്ലോ.
കാണൂല. ഇതിൽ
ഓ,
എനിക്ക് തന്ന ടേസ്റ്റ്
വെളുത്തിട്ടാൽ അതിന് കാഴ്ചയില്ല.
അതാണോ ഇത് കറക്റ്റെന്നറിയില്ല. നമുക്ക് ദേവുവിനും കൊടുത്ത് നോക്കാം. ഒരു മിനിറ്റ്. പറയ് പറയ്.
അടിപൊളി.
അടിപൊളി. ദേവുവിന് ഇഷ്ടമായത് ഈ കറി.
അമ്മ എന്നെ അങ്കമാലിയെല്ലാം കൊണ്ടുപോകുമ്പോൾ ഇതുണ്ടാക്കി കഴിക്കും.
ആ, അതെ. അപ്പോൾ
അങ്കമാലി കൊണ്ടാണ് കറിയതില്ലേ?
ആ കുഞ്ഞിലിവള് കോട്ടയത്ത് നിന്ന് അങ്കനവാടി കൊണ്ടുപോകുമായിരുന്നു.
ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര കൊതിച്ചായിരുന്നു. അയ്യോ, വീണ് പോയി.
ആ, മറക്കി മറക്കി, നെഞ്ചത്തോട്ട് മറക്കി. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം എന്ന് അമ്മേ.
എല്ലാ ഇത് ഉണ്ടാക്കി നോക്കണം.
എല്ലാവരും ഉണ്ടാ നോക്കി നോക്കണം. 2-3 ദിവസം മുമ്പേ ഉണ്ടാക്കി വെക്കാൻ പറ്റിയൊരു വസ്തുവാണ്
പിന്നെ അതുപോലെ മറ്റേതുണ്ടാവില്ല നമ്മൾ പുളിയിഞ്ചി, പുളി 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 വത്സലേച്ചി വരുമ്പോൾ ഉണ്ടാക്കിക്കണേ.
പുളി. പുളി.
അമ്മയുടെ അനിയത്തിയാണ്.
അമ്മയുടെ അനിയത്തി വരുന്നുണ്ട്, വന്ന് ഉണ്ടാക്കിക്കണം. അപ്പം ശരി, എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ പറയാം അമ്മ.
അതിന് ശർക്കര വേണം, പുളി വേണം, വെണ്ടയ്ക്ക വേണം.
ആ, അതെല്ലാം അവിടെ ഉണ്ട്. വെണ്ടയ്ക്കല്ല.